നല്ലൊരോണമായിട്ട് എന്തിനാ ശീതള ഇങ്ങനെ പരദൂഷണം പറയുന്നത് എന്നാരും വിചാരിക്കരുതേ.
മോനെ, നീ ഇപ്പോഴും
നീ അധികം കുലസ്ത്രീ ചമയരുത് എന്നും ആരും വിചാരിക്കരുതേ.
അയ്യോ, അതൊട്ടും വേണ്ട.
മറ്റൊന്നുമല്ല, ഇപ്പോൾ ഉദ്ഘാടന വേദികളിൽ, അതായത് ജുവലറികളുടെയും മറ്റുമൊക്കെ ഉദ്ഘാടനത്തിന് റോഡിന്റെ സൈഡിൽ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അതിൽ പ്രത്യക്ഷപ്പെടാറുള്ള ചില പ്രത്യേകതരം അവതാരങ്ങളുണ്ട് ഇപ്പോൾ.
കുറെ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അവളെ കണ്ട പോലീസ് പൊക്കൂട്ടാ ഷാജിയേട്ടാ.
സ്ത്രീകളെയാണ് ഇതിനു വേണ്ടി അ- അണിയിച്ച് എഴുന്നള്ളിക്കുന്നത്. മറ്റൊന്നിനും വേണ്ടിയല്ല, ആളെ കൂട്ടാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ ഉദ്ഘാടനം ചെയ്യുന്നത് പോലും ഇവരൊന്നും ആയിരിക്കില്ല.
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
ഇവരെ അവിടെ ഇങ്ങനെ ഒരു കെട്ടുകാഴ്ചയ്ക്കൊക്കെ പ്രദർശന വസ്തുവില്ലേ, അതുപോലെ നിർത്തിയിരിക്കും.
അത് നിങ്ങളെങ്ങനെ കണ്ടു?
അത് പിന്നെ
മനഃപൂർവം ഇത്തരം വേദികളിൽ ചെന്ന് നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് മാറ്റി കാണിക്കുക, ഇങ്ങോട്ട് മാറ്റി കാണിക്കുക, പുറം തിരിഞ്ഞു നിന്ന് കാണിക്കുക, അങ്ങനെ മനഃപൂർവം അത് പ്രദർശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് നേരത്തെ നടത്തിക്കൊണ്ടിരുന്ന നോർമൽ പ്രദർശനത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇത് കയറിയിട്ടുണ്ട്.
ഇവിടെ നടക്കുന്ന അനീതികളെ പറ്റിയും വിശദമായ ഒരു പരാതി ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് മുതലാളിക്ക് കൊടുക്കണം.
ഇത് കാണാൻ ചെന്ന് നിൽക്കുന്നവരിൽ പതിനേഴ് തികയാത്ത പയ്യന്മാരുണ്ട്. തിമിരത്തിന്റെ സർജറി കഴിഞ്ഞിട്ട് വിശ്രമം പോലും തീരാതെ ആ കണ്ണടയോടുകൂടി വന്ന് വായും പൊളിച്ച് നിൽക്കുന്ന വൃദ്ധന്മാരുണ്ട്.
വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
ഓ, ഇത്രയും അഹ്, ദാരിദ്ര്യം പിടിച്ച ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട് എന്ന ഒരു അത്ഭുതം അവിടെ നിലനിൽക്കെ തന്നെ
ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ഇവരെ മുതലെടുത്ത് ജീവിക്കാൻ കണക്കിനുള്ള ദാരിദ്ര്യം ഇത്തരം അവതാരങ്ങൾക്കുമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ വലിയ അത്ഭുതം.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ.
നല്ല നല്ല ചെക്കന്മാരെ കോഴിക്കോട് കിട്ടുമെന്ന് അന്വേഷിക്കട്ടെ. കോഴിക്കോട് മൊഞ്ചന്മാർ.
ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ വായും പൊളിച്ച് ചെന്ന് നിൽക്കുന്ന ആളുകളെ പച്ച മടൽ വെട്ടി അടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പുറത്ത് മാന്യ പുള്ളി തനി ആഭാസൻ.
സാർ എന്റെ വികാരം മനസ്സിലാക്കണം.